ഉപ്പുതറ ബൈപ്പാസ് റോഡിന് സമീപം നിർമ്മാണം പൂർത്തിയായ ബൈപ്പാസ് റോഡിന്റെയും ശൗചാലയത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
ഉപ്പുതറ പഞ്ചായത്ത് ഉപ്പുതറ ബൈപ്പാസ് റോഡിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിയ സ്ത്രീ സൗഹൃദ ശൗചാലയം തുറന്നു നൽകി. വെള്ളവും മറ്റ് അടിസ്ഥാന സൗകര്യവും ഒരുക്കിയാണ് തുറന്നു നൽകിയത്. മുൻ ഭരണസമിതിയുടെ കാലത്താണ് ശൗചാലയം നിർമ്മിച്ചത്. അന്ന് ഉദ്ഘാടനം നടന്നുവെങ്കിലും ടാങ്ക് നിർമ്മിക്കുകയോ വൈദ്യുതി, വെള്ളം എന്നിവ എത്തിക്കുകയോ ചെയ്തിരുന്നില്ല. ഈ ഭരണസമിതി ഇതെല്ലാം ഒരുക്കിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഉപ്പുതറയിൽ പൊതുപരിപാടികൾ നടത്താൻ സൗകര്യമുണ്ടായിരുന്നില്ല. കടത്തിണ്ണകളിലും മറ്റുമായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിനും ഇടയാക്കിയിരുന്നു. ഇതിന് പരിഹാരം കാണാനാണ് പഞ്ചായത്ത് പൊതുവേദി നിർമ്മിച്ചത്. രണ്ട് പദ്ധതിയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കുമ്പേൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, ഷീബ സത്യനാഥ്, സിനി ജോസഫ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.